ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരകളാകുന്ന സ്ത്രീകൾക്ക് നാടിന്റെ പിന്തുണ ഇല്ലാത്തത് ആശങ്കാജനകമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സുപ്രീം കോടതിയുടെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ജില്ലാ ജുഡീഷ്യറി ദേശീയ സമ്മേളനത്തിന്റെ സമാപന പ്രസംഗത്തിലായിരുന്നു രാഷ്ട്രപതിയുടെ വിമർശനം.
जो लोग उनके अपराधों से पीड़ित होते हैं वे डरे सहमे रहते हैं, मानो उन्हीं बेचारों ने कई अपराध कर दिया है। महिला पीड़िताओं की स्थिति और भी खराब होती है, क्योंकि प्रायः समाज के लोग भी उनके साथ साथ नहीं देते।
ഇതിലൂടെ ഇന്ത്യയുടെ പ്രഥമ വനിത ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ സാമൂഹിക പാഠം പകർന്നു നൽകുകയായിരുന്നു. ശരിക്കും കണ്ണടച്ചിരുട്ടാക്കുന്ന പ്രധാനമന്ത്രിയോട് ഇനിയും വൈകിക്കൂടെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എഴുതി തയ്യാറാക്കിയ പ്രസംഗത്തിലേറെ ഇരകളാക്കപ്പെടുന്ന സ്ത്രീകളെ ചേർത്ത് നിർത്തേണ്ടതിനെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ പരിപാടിയിൽ ഈ വിഷയം പ്രസംഗിക്കുക വഴി ഭരണകൂടത്തെയും നീതിപീഠത്തെയും തട്ടിയുണർത്തുകയാണ് രാഷ്ട്രപതി. കുറ്റകൃത്യം ചെയ്ത ശേഷം കുറ്റവാളികൾ സമൂഹത്തിൽ നിർഭയം ജീവിക്കുന്നത് ദുഃഖകരമാണ്. കുറ്റകൃത്യങ്ങളുടെ ഇരകളാകുന്നവരാകട്ടെ ഭയന്നു ജീവിക്കുന്നു. ഇരകളായ സ്ത്രീകളുടെ അവസ്ഥ കൂടുതൽ മോശമാണ്. സമൂഹം അവരെ പിന്തുണക്കുന്നില്ല. സമീപകാലത്ത് ഭരണ സംവിധാനം, അടിസ്ഥാന സൗകര്യങ്ങൾ, മനുഷ്യശേഷി എന്നിവയിൽ പുരോഗതിയുണ്ടായി. എന്നാൽ ഈ മേഖലകളിലെല്ലാം ഇനിയുമേറെ ചെയ്യാനുണ്ട്. പരിഷ്കാരത്തിന്റെ എല്ലാ തലങ്ങളിലും ദ്രുതഗതിയിലുള്ള പുരോഗതി വേണം, രാഷ്ട്രപതി പറഞ്ഞു.
एविडेंस और विटनेसेस से जुड़े मुद्दों पर न्यायपालिका, सरकार और पुलिस प्रशासन को मिलजुल कर समाधान निकालना चाहिए।
കൊൽക്കത്തയിലെ ആശുപത്രിയിൽ ജൂനിയർ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതും പൊതുവെ രാജ്യത്ത് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ആശങ്കയുയർത്തുന്ന പശ്ചാത്തലത്തിൽ രാഷ്ട്രപതിയുടെ വാക്കുകൾക്ക് പ്രസക്തി ഏറെയാണ്. സ്ത്രീകളെ കഴിവില്ലാത്തവരും ബുദ്ധിയും ശക്തിയുമില്ലാത്തവരായും കേവലം ഉപഭോഗ വസ്തു മാത്രമായും ചിലർ കാണുന്നു. രാജ്യത്ത് സ്ത്രീകൾക്കെതിരെ വൈകൃത ചിന്തയോടെ നടക്കുന്ന പ്രവണതകൾ തടയണമെന്നാണ് രാഷ്ട്രപതി പറയുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ ക്രൂരപീഡനത്തിനിരയാകുന്ന രാജ്യമായി ഇന്ത്യ മാറി. തന്നെ പീഡിപ്പിച്ചവരെ പിടികൂടാത്ത പോലീസ് സംവിധാനത്തിനെതിരെ UP-യിൽ ഒരു യുവതി തെരുവിൽ നഗ്നയായി പ്രതിഷേധിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഈ വേളയിലും നാളിതുവരെ ഇന്ത്യൻ ഭരണാധികാരികൾ സന്ദർശിക്കാത്ത രാജ്യമേതെന്ന് കണ്ടെത്തി സന്ദർശനത്തിനുള്ള പദ്ധതി ആവിഷ്കരിക്കുകയാണ് ഈ നാടിന്റെ പ്രധാനമന്ത്രി.